നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഹൈക്കോർട്ട് ഓഫ് ഗുജറാത്ത് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി വഴിയാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ റെഗുലർ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. പൂർണ്ണമായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ഗവൺമെൻറ് ജോലിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 22/5/2024 ബുധനാഴ്ച ആണ് സ്റ്റാർട്ടായിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് 15/6/2024 രാത്രി 11:50 വരെ നിങ്ങൾക്കിത് 25 ദിവസമാണിത് കിട്ടുന്നത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് 15/6/2024 വരെ നിങ്ങൾക്ക് ഇതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ 17/6 മുതൽ 19/6 വരെയുള്ള ഡേറ്റുകളിലായിട്ട് നിങ്ങൾക്കത് തിരുത്താനുമൊക്കെ സാധിക്കുന്നതാണ്. എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ NTA-യുടെ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ വെബ്സൈറ്റിലും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. exams.nta.ac.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് gujaratihighcourt.nic.in എന്ന വെബ്സൈറ്റിലും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് English stenographer grade 2 post ഉണ്ട്, ഡെപ്യൂട്ടി സെക്ഷൻ ഓഫീസർ ഉണ്ട്, computer operator, driver, court attendant, court manager, Gujarati stenographer, Gujarati stenographer grade 2, 3 ആയിട്ടുണ്ട്, പ്രോസസ് സെർവർ തുടങ്ങിയ പോസ്റ്റുകളായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ഫീ അടക്കേണ്ടതായിട്ടുണ്ട്. Stenographer, deputy section officer, computer operator തുടങ്ങിയ പോസ്റ്റുകൾക്ക് 1500 രൂപയാണ് ജനറൽ കാറ്റഗറിക്ക് വരുന്നത്. SC, ST, OBC, non criminal, അതുപോലെ തന്നെ EWS കാൻഡിഡേറ്റ്സിനൊക്കെ 750 രൂപയാണ് ആ ഒരു പോസ്റ്റിലേക്ക് ഫീ ആയിട്ട് അടക്കേണ്ടത്. ഡ്രൈവർ പോസ്റ്റിലേക്കാണെങ്കിൽ UR-ന് 1000 രൂപയും മറ്റുള്ളവർക്ക് 500 രൂപയാണ് വരുന്നത്. കോർട്ട് അറ്റൻഡൻറ്റ് 1000 രൂപയാണ് UR-ന് വരുന്നത്. 500 രൂപയാണ് SC, ST, OBC, EWS കാൻഡിഡേറ്റ്സിനായിട്ട് വരുന്നത്. കോർട്ട് മാനേജർ നോക്കുന്ന സമയത്ത് 2500 രൂപ ഫീ വരുന്നുണ്ട്. മറ്റുള്ളവർക്ക് 1250 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫീയുടെ സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഇൻ്റർനെറ്റ് ആക്ടിവിറ്റി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടൊക്കെയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.